ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. തീർന്നു പോകാത്ത കരുണയാൽ ഒരു പ്രഭാതം കൂടെ, ഒരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനായി ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. ദൈവം തൻ്റെ ജനത്തെ സൂക്ഷിക്കുന്നത് കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അങ്ങനെ സൂക്ഷിക്കണമേ എന്ന ഭക്തൻ്റെ പ്രാർത്ഥനയും ദൈവം അങ്ങനെയുമാണ് സൂക്ഷിക്കുന്നതെന്നാണ് തിരുവെഴുത്ത് നമുക്ക് പ്രബോധനം തരുന്നത്. യോഹന്നാൻ്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നുണ്ട്, ദുഷ്ടൻ അവനെ തൊടുന്നതുമില്ല എന്നാണ്. ദൈവത്തിൻ്റെ അനുവാദം കൂടാതെ ഒരു ദൈവപൈതലിനെ, തങ്ങളെ ആശ്രയിക്കുന്നവരെ ശത്രുവിന് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നാണ് തിരുവെഴുത്ത് നമ്മളെ പ്രബോധിപ്പിക്കുന്നത്. ഒരു അനർത്ഥവും ഒരു ബാധയും നിൻ്റെ കൂടാരത്തിന് ഭവിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ചില പരീക്ഷണങ്ങളും പരിശോധനകളും ഒക്കെ വരുന്നത് അത് ദൈവം അനുവദിച്ചിട്ട് വരുന്നതുണ്ട്. അത് നമ്മുടെ നന്മയ്ക്കായിട്ട്, നമ്മുടെ പ്രബോധനത്തിനായിട്ട്, നമ്മുടെ ശിക്ഷണത്തിനായിട്ടെല്ലാം അത് ദൈവത്താൽ അനുവദിക്കപ്പെടുന്നതാണ്. അപ്പോഴും അത് ദൈവത്തിൻ്റെ കൈ അതിൻ്റെ പിന്നിലുണ്ട്, ദൈവത്തിൻ്റെ നിയന്ത്രണം അതിൻ്റെ പിന്നിലുണ്ട്. യോബിനോ യോബിനെ ദൈവം അനുവദിക്കുമ്പോൾ ഇതുവരെ നിനക്ക് ചെയ്യാം, മറ്റൊന്നും നിനക്ക് തൊടാൻ പാടില്ല, ചില നിബന്ധനകൾ ദൈവമൊക്കെയാണ്. ശത്രുവിന് നമ്മുടെ മേൽ അങ്ങനെ അധികാരമില്ല, ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴിലാണ്. അതുകൊണ്ട് ദൈവമാണ് നമ്മുടെ മേൽ ഉത്തരവാദിത്തമുള്ളത്. ദൈവം വിശ്വസ്തയോടെ അവനത് നിർവഹിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തെ തന്നെ നമുക്ക് ആശ്രയിക്കാം. ഒരിക്കലും ശത്രുപാളയത്തിൽ നമ്മൾ നോക്കരുത്. ശത്രുപാളയത്തിലല്ല, ദൈവത്തിൻ്റെ സന്നിധി തന്നെ. ദൈവം സർവശക്തനാണ്. അവൻ ശത്രുക്കൾ മുമ്പാകെ മേശയൊരുക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ്. ഇവിടെ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് വരികയാണ്. എഴുപത്തിയെട്ടാം സങ്കീർത്തനം. തിരുവെഴുത്തുകളിലെല്ലാം പൂർവ്വകാലങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അതിൽ നിന്ന് പഠിച്ച പാഠങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ എഴുപത്തിരണ്ട് എഴുപത്തിയെട്ടാം സങ്കീർത്തനം എൻ്റെ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് ഒക്കെ വായിച്ചു. മരുഭൂമിയിൽ അവർ എത്ര പ്രാവശ്യം അവരോട് മത്സരിച്ചു. ഒത്തിരി അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ട് അവർ പിന്നെയും മത്സരിക്കുകയാണ്. അവർ ദൈവത്തിലങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. എന്നാൽ വിശ്വസിച്ചവർക്ക് അടയാളങ്ങളൊന്നുമില്ലെങ്കിലും വിശ്വസിച്ചാൽ അടയാളങ്ങൾ അത്ഭുതം നടക്കുമെന്ന് പുതിയ നിയമം പഠിപ്പിക്കുന്നുവെങ്കിലും യഥാർത്ഥമായ സ്നേഹ ഇതിൽ വിശ്വാസത്തിന് അടയാളങ്ങളുടെ ആവശ്യമില്ലാതെ തന്നെ അവർ വിശ്വസിക്കും. അടയാളങ്ങൾ, അതായത് അത് അടയാളങ്ങൾ അത് അവിശ്വാസികൾക്കത്രേ അടയാളങ്ങൾ കൂടുതലായിട്ടും ദൈവം ചെയ്യുന്നവർ ദൈവത്തെ തിരിച്ചറിയാൻ വേണ്ടി എന്നാണ് പറയുന്നത്. എന്നാൽ വിശ്വാസികളുടെ ജീവിതം എപ്പോഴും ഒരു അനുഭവമായിരിക്കും. അവർ ദൈവത്തെ അനുഭവിക്കുകയാണ്. ഇവിടെ മരുഭൂമിയിൽ അവർ എത്ര പ്രാവശ്യം മത്സരിച്ചു, ശൂന്യപ്രദേശം എത്ര പ്രാവശ്യം ദുഃഖിപ്പിച്ചു. നാൽപ്പതാമത്തെ വാക്യം. അവർ പിന്നെയും പിന്നെയും ദൈവത്തെ പരീക്ഷിച്ചു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ മുഷിപ്പിച്ചു.
മിസ്രയീമിൽ അടയാളങ്ങളെയും സോവാൻ വയലിൽ അത്ഭുതങ്ങളെയും ചെയ്ത അവൻ്റെ കൈയും അവൻ ശത്രുവശത്ത് നിന്ന് അവരെ വിടുവിച്ച ദിവസവും അവർ ഓർത്തില്ല. ദൈവം ഇസ്രായേൽ ജനത്തെ വിടുവിക്കുകയാണ് ശത്രുവിൻ്റെ വശത്തു നിന്ന്. ആ ദിവസം പോലും അവർ ഓർത്തില്ല എന്ന്. ആ ദിവസമെല്ലാം എത്ര ശ്രേഷ്ഠം, നാനൂറ് വർഷമായി ഉണ്ടായിരുന്ന അടിമത്തത്തിൽ നിന്നും ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീം ചൂളയിൽ നിന്നും അടിമ നുകത്തു നിന്നും അടിമ വീട്ടിൽ നിന്നും വിടർത്തിക്കൊണ്ട് വരികയാണ്. അത് പ്യുവർ ആ ദൈവത്തിൻ്റെ കരം തന്നെയാണ് എന്ന് ദൈവം തെളിവ് കൊടുത്തതാണ് ഓരോ സംഭവങ്ങൾ കൂടെ. അതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. നാൽപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നതാണ് മിസ്രയീമ്യർക്ക് വരുത്തിയ ബാധകൾ. ദൈവം പത്തു ബാധ വരുത്തി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ബാധയൊന്നും ഇസ്രായേൽ ജനത്തിനെ അഫക്റ്റ് ചെയ്തില്ല, അതിന് അവരെ ബാധിച്ചില്ല എന്നാണ്. ആ ബാധകളൊന്നും ബാധിക്കാതെ ദൈവം കാത്തപ്പോൾ തന്നെ ആ ദൈവത്തിൻ്റെ കരമാണെന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയായിരുന്നു. അത് ഗ്രഹിച്ചിട്ടും അവർ ചിലരെല്ലാം വിസ്മരിക്കുകയാണ്. കാരണം അവർക്ക് നായി രക്ത അവരുടെ കൂടാരങ്ങളിൽ ഇരുട്ട്, ഇവിടെ വെളിച്ചം, അങ്ങനെ വ്യത്യസ്തമായിട്ട് അവർക്ക് വന്ന ബാധകളൊന്നും ഇസ്രയേൽ ഇസ്രയേലിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. അവിടെ ദൈവം ഗോശൻ ദേശത്തെ വേർതിരിക്കുകയാണ്. അത് അത് തിരിച്ചറിയുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൈയാണ് അവരെ വിടുവിക്കുന്നത് തിരിച്ചറിയണം. മോശയല്ല, ദൈവം തന്നെയാണ് വിടുവിച്ചതെന്ന് അവർ തിരിച്ചറിഞ്ഞെങ്കിൽ മോശയോട് പിറുപിറുക്കത്തില്ലായിരുന്നു. പിന്നെ തുടർന്ന് ഈ മരുഭൂമി പ്രയാണത്തിൽ അവർ മോശയോട് പിറുപിറുക്കുന്നതായിട്ടാണ് കാണുന്നത്. ദൈവമാണ് വിടുവിച്ചത് എന്നവർക്ക് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ ബോധ്യമുള്ളവർ എതിർക്കുന്നില്ല, ബോധ്യമില്ലാത്തവരാണ് അങ്ങനെ എതിർക്കുന്നത്. ദൈവത്തിൻ്റെ കരമാണ്. അപ്പോൾ അവിടെ തുടർന്ന് നമ്മൾ കാണുന്നത് ഈ പത്ത് ബാധകളെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനാണ്. അത് പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം പതിമൂന്ന് വരെയുള്ള വാക്യ അധ്യായങ്ങളിലാണ് ഈ പത്ത് ബാധകളെക്കുറിച്ച് ഉള്ള വിവരണങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ശരിക്കും സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ ബൈബിൾ മുഴുവൻ പഠിക്കാൻ തക്കവണ്ണം നമ്മുടെ ദിശാസൂചകങ്ങൾ അങ്ങനെ പോയിന്റ് ചെയ്യുന്ന അങ്ങോട്ട് നമ്മളെ ആ ചിന്തകളിലേക്ക് നമ്മളെ കടത്തിവിടുന്ന ഒത്തിരി എല്ലാ വാക്യങ്ങളും അതിങ്ങനെ ഉണ്ട്. നമ്മളത് വിശദമായൊരു പഠനത്തിനല്ല പുറപ്പാട് പുസ്തകം പതിമൂന്ന് മുതൽ ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യ അധ്യായങ്ങളല്ല നമ്മൾ പഠന വിഷയം. അതിനകത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. അതപ്പോൾ വായിക്കുക, വായിച്ചാൽ വിശദമായിട്ട് അവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ആദ്യം നമ്മൾ കാണുന്ന അവനവരുടെ നദികളെയും തോടുകളെയും അവർക്ക് കുടിക്കുവാൻ വയ്യാതെ വണ്ണം രക്തമാക്കി തീർത്തു. ഇവിടെ നദികളെയും തോടുകളെയും, ഈ നദി എന്ന് പറയുന്ന നൈൽ നദി ഇസ്രായേൽ ഈജിപ്തിൻ്റെ ദാനം എന്നാണ് പറയുന്നത്. ഈജിപ്തിൻ്റെ ദാനം നൈൽ നദി എന്ന കുട്ടികളെയൊക്കെ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതൊക്കെ. നൈൽ നദി ഒരു വരദാനമാണ്. അത് അവരുടെ പുഷ്ടിയുള്ള കൃഷിക്കുമൊക്കെ ആ ദേശത്തിന് ഒരു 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 ദാനമായിട്ടാണ്. എന്നാൽ ഈ നദിയെ അവർ കണ്ടത് ദൈവമായിട്ടാണ്. അതാണ് നദിയെ ദൈവമായി കണ്ട് അവർ ആരാധിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ ആരാധന. അവരെന്തിനെല്ലാം ആരാധിച്ചോ ആ ആരാധന മൂർത്തികളുടെ മേലാണ് എല്ലാ ബാധയും വരുന്നതായിട്ട് കാണുന്നത്. ഒന്നാമത് ഒരു നദി, നീല നദിയെ, നൈൽ നദി അവരുടെ ദൈവമായിരുന്നു.
അതിനെ അത് രക്തമായി തീരുകയാണ് മോശ മുഖാന്തരം. തുടർന്ന് നമ്മളവിടെ കാണുന്നത് എന്താണ്? അവനവരുടെ നദികളെയും തോടുകളെയും അവർക്ക് കുടിക്കുവാനോ വയ്യാതെ അവനെ രക്തമാക്കി തീർത്തു. അവനവരുടെ ഇടയിൽ ഈച്ചയെ അയച്ചു. ഈച്ച അവ അവരെ അരിച്ചു കളഞ്ഞു. അതിനൊക്കെ അവരൊരു ഒരു ദൈവീ ദൈവിക പേര് വെച്ചിട്ടുണ്ട് അതിനെല്ലാം. അവരതിനൊക്കെ ആരാധിക്കുന്ന ഒരിതാണ്. ഈച്ച അയച്ചു, അവരെ അയച്ചു. തവള, അതൊക്കെ അവരുടെ ആരാധനയുടെ ബിംബങ്ങളാണ്, ആരാധന ബിംബങ്ങളാണ്. ഇവരുടെ ഓരോ ദേവന്മാരുടെയൊക്കെ പേരുകളാണ് അതൊക്കെ ഇത് ഓരോന്നിലും പറയുന്നത്. ഈ ഓരോന്നും ഓരോ ജീവികളെയും ഒക്കെ അവർ ആരാധന മൂർത്തികളാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തവളയെ അയച്ചു, അവർക്ക് നാശം ചെയ്തു. അവരുടെ വിള അവൻ തുള്ളനും അവരുടെ പ്രയത്നം വെട്ടുക്കിളിക്കും കൊടുത്തു. അവൻ അവരുടെ മുന്തിരിവള്ളികളെ കൽമഴ കൊണ്ടും അവരുടെ കാട്ടത്തി വൃക്ഷങ്ങളെ ആലിപ്പഴം കൊണ്ട് നശിപ്പിച്ചു. ഈച്ച, തവള, പിന്നെ തു വെട്ടുക്കിളി, തുള്ളൻ, പിന്നെ കൽമഴ, പിന്നെ ആലിപ്പഴം. അവനവരുടെ കന്നുകാലികളെ കൽമഴയ്ക്കും അവരുടെ ആട്ടിൻകൂട്ടങ്ങളെ ഇടിത്തീക്കും ഏൽപ്പിച്ചു. നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി എട്ടിലൊക്കെ ഇവിടെ കാണുകയാണ്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഈ മൃഗങ്ങളുടെ മേലൊക്കെ കൽമഴ പെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ദൈവം പറയുന്നുണ്ട്. അത് വിശ്വസിക്കുന്നവർ ആ ഇസ്ര മിസ്രയീമ്യരുടെ ഇടയിൽ തന്നെ വിശ്വസിച്ചവരുണ്ട്. അവരവരുടെ മൃഗങ്ങളെല്ലാം മാറ്റി കെട്ടുന്നൊക്കെയുണ്ട്, അവരെ സംരക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സംരക്ഷിച്ച മൃഗങ്ങൾക്ക് ദോഷമൊന്നും സംഭവിക്കുന്നതായിട്ട് കാണുന്നില്ല. കുറച്ച് പേര് അത് അനുസരിക്കുന്നുണ്ട്. ദൈവം എല്ലാവർക്കും അവസരം കൊടുക്കുന്നുണ്ട്. ഈ മിസ്രയീമ്യർക്ക് അവസരം ദൈവം കൊടുക്കുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ദൈവം അവർക്ക് രക്ഷപ്പെടാനും അവർക്ക് മാനസാന്തരപ്പെടാനും ദൈവപക്ഷത്തേക്ക് ചേരുവാനൊക്കെ അവർക്കും അവസരം കൊടുക്കുന്നുണ്ട്. ദൈവം ഏകപക്ഷീയമായിട്ടല്ല, അവർക്ക് അതിന് മുൻ മുൻ അറിവ് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഫറവോൻ്റെ കഠിന നുകം അവരുടെ മേൽ ഇരിക്കുന്നിടത്തോളം അവരെങ്ങനെ രക്ഷപ്പെടും? അവിടെ നമ്മൾ കാണുകയാണ്, അവർ കാട്ടത്തി വൃക്ഷങ്ങളെ ആലിപ്പഴം കൊണ്ട് നശിപ്പിച്ചു. അവനവരുടെ കന്നുകാലികൾ കൽമഴയ്ക്കും അവരുടെ ആട്ടിൻകൂട്ടങ്ങൾ ഇടിത്തീക്കും ഏൽപ്പിച്ചു. ഓരോ ബാധ വരുമ്പോഴും ഫറവോന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഫറവോൻ മോശയെ വിളിപ്പിക്കുന്നുണ്ട്, അയ്യോ ഈ ബാധ മാറിയാൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ മോശ ഈ തവളയൊക്കെ വന്നപ്പോൾ തവള ബാധിച്ചപ്പോൾ ഫറവോൻ പറയുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥി എപ്പോൾ പ്രാർത്ഥിക്കണം? നാളെ പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ ആ തവള ദേശം മുഴുവൻ നിറയുകയാണ്. അപ്പോൾ നാളെ പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ തന്നെ സഡൻ അത് റിലീഫിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ പറയണ്ടേ? ഒരു ദിവസം കൂടെ ആ തവളയോടുകൂടി കഴിയാൻ ആഗ്രഹിച്ചു എന്ന് വേണം ചിന്തിക്കാൻ. അതുകൊണ്ട് ടൈം വെക്കുന്ന, പ്രാർത്ഥനയ്ക്ക് സമയം വെക്കുന്നതായ ഒരു സമൂഹം, പ്രാർത്ഥന ദൈവം കേട്ട് ഉത്തരം നൽകിയിട്ടും അതിനെ മറുതലിക്കുന്നതായ ഒരു ഇത് ഫറവോൻ. കാരണം അവൻ സെൽഫാണ്. അവൻ ഫറവോനെയാണ് അവർ ദൈവമായിട്ട് കാണുന്നത്. ഫറവോനാണ് അവരുടെ ദൈവം. അവനാ ദൈവത്വത്തെ എന്ന് പറഞ്ഞാൽ അത് വിട്ടുകളയാൻ അവന് മനസ്സില്ല. അത് അവൻ്റെ അഹങ്കാരത്തിൻ്റെ, ശത്രുവിൻ്റെ ഒരു ഭാവമാണത്. എപ്പോഴും നമുക്ക് വേണ്ടത് ഹമ്പിൾ ഹ്യൂമിലിറ്റി, ദൈവസന്നിധിയെ നമ്മളെ തന്നെ എളിമപ്പെടുത്തുക. ഞാൻ ഞാൻ എളിമപ്പെട്ടു, യഹോവനെ രക്ഷിച്ചു എന്ന സംഗതി കൂടെ കൂടെ നമുക്ക് കാണാം. ഞാൻ എളിമപ്പെട്ടു, യഹോവനെ രക്ഷിച്ചു. താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു.
നിഗളികളോട് അവൻ എതിർത്ത് നിൽക്കുന്നെന്നാണ് പറയുന്നത്. ഇവിടെ ആദ്യം ചോദിക്കുന്നുണ്ട്, ദൈവം ആര്, അവനാര്, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനാര് എന്നൊക്കെ ഫറവോൻ വിരുവാദമൊക്കെ മുഴക്കുന്നുണ്ട്. ഓരോ സംഭവം കഴിയുമ്പോഴും മന്ത്രവാദികൾക്ക് മനസ്സിലാകുന്നുണ്ട് ഈ പേൻ വന്നു കഴിയുമ്പോൾ, കാരണം രക്തം വെള്ളം വെള്ളം രക്തമാക്കിയപ്പോൾ മന്ത്രവാദികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പേൻ വന്നപ്പോൾ അതുപോലെ മന്ത്രവാദികൾക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ മന്ത്രവാദികളും പറയുക ഇത് ദൈവത്തിൻ്റെ കൈ തന്നെയാണ്. അപ്പോൾ ആ മന്ത്രവാദിയുടെ വായിൽ കൂടിയും ദൈവം പറയിപ്പിച്ചു അത് ദൈവത്തിൻ്റെ കൈയാണ്. എന്നിട്ടും ഫറവോൻ മാനസാന്തരപ്പെട്ടില്ല, രൂപാന്തരപ്പെട്ടില്ലല്ലോ. മാനസാന്തരത്തിൻ്റെ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ മനസ്സ് വെച്ചില്ലല്ലോ. അതുകൊണ്ട് ആ സ്റ്റബോൺ നേച്ചർ, ആ മറുതലിക്കുന്ന മത്സരത്തിൻ്റെ ഒരു നേച്ചർ അവനിലുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും ഈ ഒരു എളിമയുള്ള ഒരു ഹൃദയം, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവം. ദൈവം ഉന്നതനും ഉയർന്നതിനും വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ള ഹൃദയത്തിന് ചൈതന്യം വരുത്തുവാൻ മനോവിനയവും താഴ്മയുള്ളവരോടുകൂടെ വസിക്കുകയും ചെയ്യുന്നതാണ് പറയുന്നത്. ദൈവം മനോവിനയം താഴ്മയുള്ളവരോടുകൂടെ വസിക്കുന്നത്. ദൈവസന്നിധിയിൽ എപ്പോഴും എളിമപ്പെട്ട ഒരു എന്നാ പറയുന്നത്, ഒരു ഹമ്പിൾ, ഒരു താഴ്മയുള്ള ഒരു ഇത്. നമ്മളെപ്പോഴാ ഈ ഓരോരുത്തരോടും നമ്മൾ സംസാരിക്കുമ്പോൾ ഓരോ സമൂഹത്തിലൊക്കെ എത്ര വലിയ ഉന്നതരായ വ്യക്തികളുണ്ടെങ്കിലും നമുക്കെപ്പോഴാണ് താഴ്മ ലഭിക്കുന്നത്? ദൈവം നമ്മോട് കൂടെയാണുള്ള ചിന്തയിൽ. അപ്പോൾ നമ്മൾ നമ്മൾ സങ്കീർത്തനം വായിക്കുന്ന പോലെ അവർ ഇങ്ങനെ എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു, ഉന്നത ഭാവത്തോടെ സംസാരിക്കുന്നു, അവർ ആകാശത്തോളം ഉയർത്തുന്നവരുടെ നാവ് ഭൂമിയിൽ സഞ്ചരിക്കുന്നു എന്ന് എഴുപത്തിമൂന്നാം സങ്കീർത്തനം എട്ടും ഒമ്പതും വാക്യങ്ങൾ പറയുന്ന പോലെ അങ്ങനെ നമ്മൾ സംസാരിക്കത്തില്ല. നമുക്കെപ്പോഴും ഒരു ദൈവഭയം കാണും. അപ്പോൾ ആ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് എളിമയ്ക്കുള്ള ഏറ്റവും മനോഹരമായത്. ആ ദൈവ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ബോധ്യം, ദൈവം എന്നെ കാണുന്നു. അപ്പോൾ വ്യക്തികളുമല്ല നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വലുതായിട്ട് വരും. ദൈവം തന്നെ സർവശക്തനായ നമ്മളോട് കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് എളിമപ്പെടാൻ എൻ്റെ സംസാരങ്ങൾ ആ ദൈവഭയത്തോടെയായിരിക്കും, കൃപയോടുകൂടി ഉപ്പിനെ രുചി വരുത്തിയതുമായിരിക്കും. അവിടെ ശാസനകളുണ്ടെങ്കിലും ആ ശാസനകൾക്കും ഒരു ദൈവികമായ അനുഭവം ഉണ്ടായിരിക്കും, ദൈവികമായ ഭാവം ഉണ്ടായിരിക്കും, സ്നേഹത്തിൽ ചാലിച്ചതായിരിക്കും അതല്ല. അതുകൊണ്ട് ആ ഒരു ദൈവ സാന്നിധ്യ ബോധം. ഇവിടെ പത്ത് ബാധ അയക്കുന്നു, അവരുടെ ആട്ടിൻകൂട്ടത്തിൽ ഇടത്തി കേൾപ്പിച്ച് അവനവരുടെ ഇടയിൽ തൻ്റെ കോപാഗ്നിയും ക്രോധവും രോഷവും കഷ്ടവും അയച്ചു. അനർത്ഥ ദൂതന്മാരുടെ ഗണത്തെ തന്നെ അവൻ നിന്റെ കോപത്തിനൊരു പാതയൊരുക്കി അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കാതെ അവരുടെ ജീവനെ മഹാമാരി കേൾപ്പിച്ചു കളഞ്ഞു. അവൻ മിസ്രയീമിലെ എല്ലാ കടിഞ്ഞൂലിനെയും ഹാം കൂടാരങ്ങളിലൂടെ വീര്യത്തിൻ്റെ പ്രഥമ ഫലത്തെയും സംഗ്രഹ സംഹരിച്ചു. ഇവിടെ പത്താമത്തെ ബാധയായിട്ടാണ് കടിഞ്ഞൂൽ സംഹാരം വരുന്നത്. ഒമ്പത് വന്നിട്ടും ആ രീതിയിൽ ഒടുവിലത്തേതാണ്, പത്താമത്തേതാണ് കടിഞ്ഞൂൽ സംഹാരം. ഫറവോൻ്റെ ആദിജാതന്മാരെല്ലാം കൊന്നുകളയും. അത് ദൈവത്തിൻ്റെ ഒരു നീതിയാണ്. കാരണം ഈ ഇസ്രായേലിലെ കുഞ്ഞുങ്ങളെല്ലാം എടുത്ത് നീലനദിയിൽ എറിഞ്ഞു കളഞ്ഞവർ, ആൺകുട്ടികളെല്ലാം, ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം എടുത്ത് നീലനദിയിൽ എറിഞ്ഞ് എറിഞ്ഞു കളഞ്ഞതാണ്. അപ്പോൾ അതിന് ദൈവത്തിൻ്റെ നീതിയാ. പഴയ നിയമപ്രകാരം കണ്ണിന് കണ്ണ്, കാത് പല്ലിന് പല്ല് എന്നുള്ള ഇതുണ്ട്. അപ്പം ദൈവിക നീതിയാണ് അവരുടെയും മിസ്രയീമ്യരുടെ എല്ലാ കടിഞ്ഞൂലിനെയും അവിടെ സംഹാരകൻ വന്ന് സംഹരിക്കുക. പക്ഷെ ഇസ്രായേൽ ജനത്തെ അതിന് രക്ഷിക്കാനായിട്ട് ദൈവം ചെയ്തു പെസഹ. അവിടെയാണ് പെസഹ വരുന്നത്. അവർ ആട്ടിൻകുട്ടിയെ അറുത്ത് ആട്ടിൻകുട്ടിയുടെ രക്തം വാതിൽപ്പടിമേലും കട്ടിലുകളിൽ തളിക്കണം. അതിൻ്റെ മാംസം അവർ ഭക്ഷിക്കണം. ആ രാത്രി അവർ ആ ദേശത്ത് നിന്ന് പുറപ്പെടുകയാണ്. ആ വിടുവിച്ച ദിവസം എന്ന് പറയുന്നത്. ആ രക്തം അത് അറുക്കപ്പെട്ട കുഞ്ഞാട്. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തു തന്നെ എന്ന് കൊരിന്ത്യർ ലേഖനം നമ്മൾ വായിക്കുന്നു. അറുക്കപ്പെട്ട പെസഹ കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യാഗത്തിൽ കൂടെയാണ് നമ്മളിൽ നിന്നും മരണം മാറിപ്പോകുന്നത്. പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണം, ശരീരപ്രകാരം മരണമുണ്ട്, പക്ഷെ നിത്യമരണമല്ല. പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണം നീങ്ങി നമുക്ക് ക്രിസ്തുവിൽ നിത്യജീവൻ ലഭിക്കുന്നു. അപ്പം നമുക്ക് ദൈവിക ആ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം, നിത്യജീവൻ നമുക്ക് ലഭിക്കുന്നു. അത് പുത്രൻ്റെ മരണത്തിൽ കൂടെയാണ്, പെസഹ കുഞ്ഞാടിൻ്റെ യാഗത്തിൽ കൂടെയാണ്. നമുക്ക് ആ ചിന്തകളെ നമുക്ക് ഓർക്കാം. ദൈവത്തിൻ്റെ കൃപയിൽ എന്നും ശരണപ്പെടാം. അതുകൊണ്ട് ഈ ചോരത്തളി, അതായത് രക്തത്തിൻ്റെ അടയാളം, രക്തത്തിൻ്റെ മുദ്ര, രക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ വീണ്ടെടുത്തിരിക്കുന്ന വെള്ളി, പെൻ, പൊന്ന് മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ വായിക്കുക. ആ അറുക്കപ്പെട്ട കുഞ്ഞാട് നമുക്ക് വേണ്ടിയാണ് അറുക്കപ്പെട്ടത്. അവിടുത്തെ തിരുരക്തമാണ് നമ്മുടെ വിലയ്ക്ക് വാങ്ങിയത്. അതിൻ്റെ സംരക്ഷണത്തിൽ ഒരു ബാധയും നമ്മളെ ബാധിക്കുകയില്ല, ഒരനർത്ഥവും നമുക്ക് ബാധിക്കില്ല. അതുകൊണ്ട് ആ തിരുരക്തത്തിൻ്റെ സംരക്ഷണത്തിൽ എപ്പോഴും നമ്മളായിരിക്കാനായിട്ട് ശ്രമിക്കുക. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളെ സ്നേഹിക്കുന്ന വാത്സല്യമുള്ള ഞങ്ങളുടെ കർത്താവെ, സമയത്തിനായി സ്തുതിക്കുന്നു. കേട്ട തിരുവെഴുത്തുകളിൻ പ്രകാരം ഞങ്ങൾക്ക് വേണ്ടി അറുക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാടേ, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തു യേശു തന്നെ എന്ന തിരുവെഴുത്തിൽ കൂടെ അപ്പോൾ തൻ്റെ വലിയ യാഗത്താൽ ഞങ്ങളെ നിത്യമായി വീണ്ടെടുത്ത അവിടുത്തെ സ്നേഹത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവെ, അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ കഴുകുകയും ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന അവിടുത്തെ കൃപയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പാ, ഞങ്ങളുടെ സ്വന്തം നീ പ്രവൃത്തികളല്ല, അപ്പോൾ നിൻ്റെ നീതിയാണ്, നിൻ്റെ ദയയാണ്, നിൻ്റെ കൃപയാണ് ഞങ്ങളെ വീണ്ടെടുത്ത് ഞങ്ങൾ തിരിച്ചറിയുന്നു. നിൻ്റെ സ്ലീവാ ചെറിയ കീഴിൽ ഞങ്ങളെ ഇവിടെ മറച്ചു കൊള്ളണമേ. തിരു രക്തത്തെ ഞങ്ങൾ പൊതിയണമേ. എല്ലാം തിരുനാമമഹത്വത്തിനായി തന്നെ. ആമേൻ.
എൻ പാപശാന്തിക്കായി കാൽവറി ക്രൂശിൽ മൂന്നാണിമേലവൻ തൂങ്ങിയിടുന്നു രക്ഷകായൻ.